Hi, hello, good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം 2:50 രാത്രി 2:50, പകൽ 2:50. കുളിച്ച് റെഡിയായി നിൽക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളൊരു യാത്ര പോകുന്നുണ്ട്. ഞാനും ഏട്ടനും മാത്രമേ ഉള്ളൂ, വേദയില്ല. ഞാനും ഏട്ടനും മാത്രമായിട്ടൊരു യാത്ര പോവുകയാണ്. അപ്പോൾ വെളുപ്പിനെ തിരിച്ചാലേ കുറച്ചെങ്കിലും ദൂരം നമുക്ക് എത്താൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് രാവിലെ തിരിക്കാമെന്ന് കരുതി ഞാൻ റെഡി ആയിട്ടുണ്ട്, ഏട്ടനും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇറങ്ങാൻ പോവുകയാണ്. പോകുന്ന വഴിക്ക് കള്ളിക്കാട് അമ്പലത്തിലും കയറി അവിടെ അമ്മയും അച്ഛനെയൊക്കെ ഒന്ന് കണ്ടിട്ട്, നമ്മളെന്തായാലും അതുവഴിയാണ് പോകുന്നത്. അപ്പോൾ അവിടെയൊക്കെ കയറി അച്ഛനമ്മയൊക്കെ കണ്ടിട്ട് അതുവഴിയായിരിക്കും പോകുന്നത്. അപ്പോൾ കുറച്ചുകൂടെ ലൈറ്റൊക്കെ വന്ന ശേഷം ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് സംസാരിക്കാവേ.
അങ്ങനെ ഏട്ടനും കുളിച്ചിറങ്ങി ഞങ്ങളിതേ യാത്ര തിരിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ കാറിലിരുന്നാണ് ഈ വീഡിയോ ഡബ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ വോയിസിൽ ക്ലാരിറ്റി കുറവുണ്ടായിരിക്കും, ഒന്ന് ക്ഷമിച്ചുകൊണ്ട് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ പറഞ്ഞില്ലേ നേരെ അവിടെ അമ്പലത്തിൽ, ഇപ്പോൾ എന്തായാലും രാവിലെ തുറക്കത്തില്ല. അപ്പോൾ പുറത്ത് നിന്നൊന്ന് തൊഴുതിട്ട് വീട്ടിൽ അമ്മയും അച്ഛനെയൊക്കെ ഒന്ന് കണ്ടിട്ടായിരിക്കും നമ്മൾ പോകുന്നത്. നമുക്ക് വേണമെങ്കിൽ വേറെ NH വഴി കയറി പോവാം. പക്ഷേ ഇങ്ങനെ അമ്പലത്തിൽ വരണം, അമ്മ അച്ഛനൊക്കെ കണ്ടിട്ട് വരണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഇതുവഴി വരുന്നത്. ഇത് കുറച്ച് ദൂരം കൂടുതലും റോഡ് കുറച്ച് മോശമാണെങ്കിലും അതുവഴിയും പോവാം നമുക്ക്. അതുകൊണ്ടാണ് നമ്മൾ കള്ളിക്കാട് വഴി നാഗർകോവിൽ, മാർത്താണ്ഡം, അങ്ങനെ മാർത്താണ്ഡം നാഗർകോവിൽ അങ്ങനെ വരുന്നത്. എല്ലാ പ്രാവശ്യവും അങ്ങനെയാണ് വരുന്നത്. ഇവിടെ വന്നപ്പോഴേക്കും നല്ല മഞ്ഞൊക്കെ ഉണ്ട്. മഞ്ഞാണ് ഞാനിപ്പോൾ കാണിച്ചത്. പക്ഷെ അധികം തണുപ്പെന്ന് പറയാനില്ല. 3:30 ആയപ്പോൾ ഞങ്ങളിവിടെ വീട്ടിലെത്തി, കള്ളിക്കാട് വീട്ടിലെത്തി. അച്ഛനും അമ്മയൊക്കെ സുഖം ഉറക്കമായിരുന്നു. കുറേ വിളിച്ചപ്പോഴാണ് അമ്മ എണീറ്റ് വന്നത്. ഇനി അമ്മയുടെ അച്ഛൻ്റെ ഉറക്കം പോയിട്ടോ. ഞാൻ എന്നിട്ട് അവരോട് പറഞ്ഞു, അവർ ഉറങ്ങുകയാണെങ്കിൽ വേണ്ട നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ അവരെ ഉണർത്തി വീട്ടിൽ നിന്ന് ചായ ഇട്ട് കുടിച്ചിട്ടാണ് നമ്മളവിടെ നിന്ന് ഇറങ്ങിയത് കേട്ടോ. ജസ്റ്റ് അവിടെ ചെന്നു ഒന്ന് ചായ ഇട്ട് കുടിച്ചു. ഞാൻ ചായ ഒന്നും കുടിക്കാൻ നിന്നില്ല. രാവിലെ കുടിച്ചിട്ട് അന്ന് ജല്ലിക്കെട്ടിന് കാണാൻ പോയതുപോലെ ആവണ്ടെന്ന് കരുതിയിട്ട് ഞാൻ വെറും വയറ്റിലാണ് പോയത്. ഏട്ടൻ ചായ എല്ലാം കുടിച്ച ശേഷം നമ്മൾ വീണ്ടും യാത്ര തിരിച്ചു. ഞാനൊന്ന് ചെറുതായിട്ട് വണ്ടിയിൽ കിടന്ന് മയങ്ങി. കാരണം 2 മണിയായപ്പോഴേ ഏട്ടൻ വിളിച്ചുണർത്തി, പോവാം പോവാം പോവാം, എണീക്ക് റെഡിയാവും, രാവിലെ പോയാലേ കുറച്ച് ദൂരെങ്കിലും നമ്മൾ എത്തത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് 2 മണിയായപ്പോഴേ എഴുന്നേൽപ്പിച്ചു. അപ്പോൾ എനിക്ക് ഉറക്കത്തിൻ്റെ ഒരു ഇതുള്ളത് കൊണ്ട് ഞാൻ കിടന്ന് സുഖമായിട്ടൊന്നും പറയാൻ പറ്റില്ല, എങ്കിലും ഒന്ന് നന്നായിട്ട് ഉറങ്ങി കേട്ടോ. അങ്ങനെ ഒരു ഉറക്കമെല്ലാം കഴിഞ്ഞ് എണീറ്റപ്പോഴേക്ക് ഏട്ടൻ കേട്ട് ചായ വേണോ? ഞാൻ പറഞ്ഞു ആ വേണോന്ന് പറഞ്ഞിട്ട് എവിടെ എത്തിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഏകദേശം തിരുനെൽവേലി എത്താറായി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരുനെൽവേലിക്ക് അടുത്തുള്ള ഒരു ചായക്കടയിൽ നിർത്തി. അപ്പോൾ ഒരു സമയം 5:30 5:45 എന്തോ ആവും. ആ സമയമായപ്പോൾ നമ്മളവിടെ എത്തി. ഒരു ചായക്ക്, സ്ട്രോങ് ചായക്ക് പറഞ്ഞു. അവിടെ മസാല ചായ ഭയങ്കര സ്പെഷ്യലായിട്ട് എല്ലായിടത്തും ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിട്ടുന്ന ചായയും അങ്ങനെയായിരിക്കും. പിന്നെ ഇങ്ങോട്ടേക്കൊക്കെ വന്നാൽ ജിഞ്ചർ ടീ ആണല്ലോ കൂടുതലുള്ളത്. അപ്പം വെറും പ്ലെയിൻ സ്ട്രോങ് ചായ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ചായക്ക് ടോക്കൺ എല്ലാം എടുക്കണം. ടോക്കൺ എല്ലാം കൊടുത്തിട്ട് 2 ചായക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇത്രയും സമയമായിട്ട് ഞാൻ എവിടെയാണ് പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലേ. കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരുന്നു, കുറേ പേര് കമൻറ്റ് ചെയ്തിരുന്ന ശരിയായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകുന്നത് ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് മഹാകുംഭമേള 144 വർഷത്തിലൊരിക്കൽ മാത്രം സംഭവിക്കുന്ന മഹാകുംഭമേളയ്ക്കാണ് പോകുന്നത്. ആദ്യമൊക്കെ പോകണമെന്നുണ്ടായിരുന്നു, പിന്നെ ആ പ്ലാൻ ഇപ്പോഴല്ലേ നോർത്തിൽ പോയിട്ട് വന്നത്, ഇനി ഒരിക്കൽ കൂടെ പോകണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങ് മടിച്ചതാണ്. പക്ഷെ വീണ്ടും എന്തോ ദൈവം നിശ്ചയിച്ചിട്ടുണ്ടാവും നമ്മളെത്തണം എന്നുള്ളത്. വീണ്ടും മനസ്സ് പറഞ്ഞു പോവാനായിട്ട് പറഞ്ഞു. അങ്ങനെ ഞാനും ഏട്ടനും മാത്രമായിട്ട് കുംഭമേളയ്ക്ക്, മഹാകുംഭമേളയ്ക്ക് പ്രയാഗ്രാജിലേക്കുള്ള യാത്രയിലാണ്. ചായ കിട്ടി കേട്ടോ. ചായ നല്ല ജിഞ്ചർ ടീ ആയിരുന്നു, നല്ല ഇഞ്ചിയുടെയൊക്കെ ചെവയുള്ള ഒരു സ്ട്രോങ് ടീ കിട്ടിയായിരുന്നു. ഇപ്പം തിരുനെൽവേലിക്ക് അടുത്തായത് കൊണ്ട് തന്നെ ഈ തിരുനെൽവേലി ഹൽവയും കുറേ സ്നാക്സും സ്വീറ്റ്സും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നേ. ഞാൻ ഇതിനിടയ്ക്ക് ചായ കിട്ടിയ കാര്യം പറയാൻ വിട്ടുപോയത് കൊണ്ടാണ് അതിൻ്റെ ഇടയ്ക്ക് ചായയുടെ കാര്യം പറഞ്ഞത്. വീണ്ടും നമുക്ക് കുംഭമേളയിലേക്ക് വരാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ആക്ച്വലി അങ്ങനെ ഒരു പ്ലാൻ ആദ്യം ഇട്ടിട്ട് അതങ്ങ് ക്ലോസ് ചെയ്തതാണ് ആ ഒരു പ്ലാന്. ഇപ്പം നമ്മൾ ജസ്റ്റ് കഴിഞ്ഞ മാസം പോയിട്ട് വന്നതേ ഉള്ളൂ. വീണ്ടും ഒന്നുകൂടെ പോവുക, നോർത്തിൽ പോയതിൻ്റെ ക്ഷീണം ഒന്ന് മാറി വരുന്നതേ ഉള്ളൂ. അപ്പോൾ വീണ്ടും ഒന്നുകൂടെ പോവാന്നൊക്കെ ഉള്ളത് അങ്ങനെ അങ്ങ് മാറ്റി വെച്ചിരുന്ന കാര്യം ദൈവനിയോഗം എന്ന് വേണമെങ്കിൽ പറയാം. പോവാം എന്നുള്ളൊരു തീരുമാനത്തിൽ വീണ്ടും എത്തി. അപ്പോൾ വേദയ്ക്കൊട്ടും താല്പര്യമില്ല. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ട്രാവൽ ചെയ്യാൻ വയ്യ ഇപ്പൊ പോയതിൻ്റെ ക്ഷീണം. എനിക്കും അങ്ങനെ തന്നെയാണ്. പിന്നെ ഫ്ലൈറ്റ് നോക്കിയപ്പോൾ പെട്ടെന്നായതുകൊണ്ട് ഭയങ്കര ചാർജ് ആവുന്നുണ്ട്. ട്രെയിൻ ടിക്കറ്റ് അവൈലബിൾ അല്ല. പിന്നെ ട്രെയിന് ദുരിതമാണ്, അതിലും ഭേദം നമ്മൾ കാറിൽ പോകുന്നതാണ്. രണ്ടര ദിവസത്തെ യാത്രയുണ്ട് ട്രെയിനിൽ, ഒരേ ഇരിപ്പിരുന്ന് പോകണം. അപ്പോൾ അതിലും ഭേദം കാറായത് കൊണ്ട് തന്നെ നമ്മൾ കാറിൽ തന്നെ പോവാന്ന് പ്ലാൻ ചെയ്ത് അങ്ങനെ ഞാനും ഏട്ടനും മാത്രമേ ഉള്ളൂ. വേറെ ആരെ വിളിച്ചിട്ടും ആർക്കും വരാൻ വയ്യ. എൻ്റെ അച്ഛനൊക്കെ നടക്കാനും ഒക്കെ ഒത്തിരി ഉണ്ടാവും. തിരക്കൊക്കെ ആണെങ്കിൽ ജല്ലിക്കെട്ടിന് പോയതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉള്ളത് കൊണ്ട് അച്ഛനും വരുന്നില്ല എന്ന് പറഞ്ഞു. ആരും ഏട്ടൻ്റെ അച്ഛനെ വിളിച്ചു, അമ്മയെ വിളിച്ചു, ആരും വരുന്നില്ല. അപ്പൊ പിന്നെ ഞാനും ഏട്ടനും മാത്രമായിട്ട് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പോകുന്ന യാത്രയാണ്. ഇപ്പൊ പോകെ പോകെ ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം പുറകെ വരും. കഴിഞ്ഞ നമ്മൾ നോർത്തിൽ പോയതുപോലെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും ഞാൻ വീഡിയോസ് എല്ലാം കഴിയുന്നതും പറ്റുന്ന രീതിയിൽ അന്നോടെന്നുള്ളത് ലൈവായിട്ട് തന്നെ നമുക്ക് വീഡിയോസ് എല്ലാം ഇടാൻ ഞാൻ ശ്രമിക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ മധുരയൊക്കെ എത്താറായപ്പോഴേക്കും നേരമെല്ലാം പുലർന്നു തുടങ്ങി, സൂര്യനെല്ലാം ഉദിച്ചു തുടങ്ങി. പക്ഷേ സമ്മറൊക്കെ തുടങ്ങിയെങ്കിലും രണ്ട് സൈഡിലും വെളുപ്പിന് നല്ല മഞ്ഞും കാര്യങ്ങളുമായിട്ടൊക്കെ ഉണ്ട്. പുറത്തിറങ്ങുമ്പോൾ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. അത്യാവശ്യം മീൻസ് ഒരു നല്ലൊരു കാലാവസ്ഥ പുറത്ത്. പക്ഷെ രണ്ട് സൈഡിലും നല്ല മഞ്ഞൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. മുന്നേ നമ്മൾ നോർത്തിൽ പോയ ആ ഒരു ഫീലൊക്കെ ഉണ്ട് രാവിലെ. ഇനി അങ്ങോട്ടങ്ങോട്ട് പോകുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. നമ്മുടെ കേരളത്തിൽ തന്നെ ഇപ്പം അത്യാവശ്യം ചൂടൊക്കെ ഉണ്ട്. അപ്പം തമിഴ്നാട് നോർത്തിലൊക്കെ വീണ്ടും ചൂടായിരിക്കും, അറിയത്തില്ല. എന്തായാലും ഈ ഒരു കാലാവസ്ഥ രാവിലെ ആയതുകൊണ്ട് മാത്രമാവാം. എപ്പോഴും നമ്മൾ ഉച്ചയ്ക്കൊക്കെയാണ് ഈ ഒരു റൂട്ട് സഞ്ചരിക്കാറുള്ളത്. തിരുപ്പതി പോകുമ്പോഴും കഴിഞ്ഞ പ്രാവശ്യം നോർത്തിൽ പോയപ്പോഴും ഒക്കെ ഉച്ചയ്ക്കാണ് ഞങ്ങൾ തിരിക്കുന്നത്. ഒരു 2 മണി ആ സമയത്തൊക്കെ ആയിരിക്കും എപ്പോഴും തിരിക്കുന്നത്. അതുകൊണ്ടാവാം ഈ വക കാഴ്ചകൾ ഞങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ല. ഇതിപ്പോൾ ആദ്യമായിട്ട് കാണുകയാണ്. റോഡിൻ്റെ സൈഡിൽ നിറയെ ചോളം അവർ കൃഷി ചെയ്ത് കൊണ്ടുവന്നിട്ട് അതിനെല്ലാം എന്തൊക്കെ ചെയ്ത് സെപ്പറേറ്റ് ചെയ്തൊക്കെ എടുക്കുന്നുണ്ട്.
എന്തിനാണെന്നറിയില്ല, ചിലപ്പം ചോളം പൊടിക്കാനാവാം, മറ്റേ പോപ്കോൺ ഉണ്ടാക്കാൻ, അങ്ങനെ ഫാക്ടറിയിലൊക്കെ കൊണ്ടുപോകാനാവും. അവിടെ ജോലിക്കാർ നിന്ന് അതിൽ കിടക്കുന്ന ഇങ്ങനെ ഇലയും കാര്യങ്ങളൊക്കെ മാറ്റി അതിനെ സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്തൊക്കെ മാറ്റി എന്തൊക്കെയോ അതിനെ ഉണക്കിയെടുക്കുക, എന്തൊക്കെയോ സെറ്റപ്പുകൾ ചെയ്യുന്നുണ്ട്. ഈ ഒരു കാഴ്ച, ഇത് മധുരയ്ക്ക് അടുത്താട്ടോ. ഈ ഒരു കാഴ്ച ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മളെപ്പോഴും പോകുമ്പോഴും ഈ ഉച്ച സമയത്തൊക്കെ പോകുന്നത് കൊണ്ടാവാം കാണാത്തത്. ഇതിപ്പോൾ രാവിലെ വെളുപ്പിനുള്ള സമയം ആയതുകൊണ്ടാവാം നിറയെ ഒരു സൈഡിൽ നമ്മൾ കഴിഞ്ഞതിന് പോയപ്പോൾ, നോർത്തിൽ പോയപ്പോൾ ഇങ്ങനെ ഗോതമ്പൊക്കെ രണ്ട് സൈഡിലിട്ട് ഉണക്കും പോലെ ഇവിടെ ഇങ്ങനെ ചോളം ഇതുപോലെ ഉണക്കുകയാണ്. പക്ഷേ ഇവിടെ ചോളത്തിൻ്റെ കൃഷിയൊന്നും അടുത്തൊന്നും കണ്ടില്ല. ഉള്ളിലോട്ട് ചിലപ്പം തൊട്ടടുത്ത് ഉള്ളിലോട്ട് കാണുമായിരിക്കും. ഈ റോഡ് സൈഡിലൊന്നും ഈ ചോളത്തിൻ്റെ ഇത്രയേറെയുള്ളൊരു കൃഷിയൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും അത് നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയായിരുന്നു. അത് കുറച്ച് സമയം ഇറങ്ങി നിന്ന് കണ്ടു, അവരോടൊക്കെ സംസാരിച്ച് നിന്നു. ഒരു അപ്പൂപ്പൻ നിന്നു. അപ്പൂപ്പനോട് ഇതിൻ്റെ കൃഷിയൊക്കെ എവിടെയാണെന്ന് ചോദിച്ചിട്ട് അപ്പൂപ്പനൊന്നും മനസ്സിലാവുന്നില്ല. പിന്നെ വിട്ടു, ഒന്നും ചോദിക്കാനൊന്നും നിന്നില്ല. എന്നിട്ട് ഞങ്ങൾ ട്രിവാൻഡ്രത്തുനിന്ന് ഇറങ്ങുമ്പോൾ 1000 രൂപയ്ക്ക് പെട്രോളും അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം തമിഴ്നാട്ടിലെ റേറ്റ് കുറവാണ്. നമ്മുടെ അവിടെ 108 അടുപ്പിച്ചുണ്ട്, ഇവിടെ 102-ന് അകത്തേ ഉള്ളൂ കേട്ടോ, 101 സംതിങ്ങേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തമിഴ്നാട് കയറിയിട്ട് അടിക്കാന്ന് പറഞ്ഞ് നിന്ന് നിന്ന് മറന്നുപോയി. അവസാനം ഇത് നോട്ടിഫിക്കേഷൻ കാറിൽ കാണിച്ചപ്പോഴാണ് പിന്നെ പെട്രോൾ അടിക്കാനായിട്ട് കയറിയത്. അപ്പോൾ 102-നകത്തേ ഉള്ളൂ. ഫുൾ ടാങ്ക് അടിച്ചു. അടിച്ചിട്ട് ഞാൻ മുടിയെല്ലാം ഒന്ന് ചീകി കെട്ടുകയാണ്. എനിക്ക് പെട്ടെന്ന് രണ്ട് കൊമ്പിൽ കെട്ടാനായിട്ടൊരു കൊതി വന്നു കേട്ടോ. അങ്ങനെ രണ്ട് കൊമ്പിൽ മുടിയെല്ലാം കെട്ടി. ഇതിനിടയ്ക്ക് വേദയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വേദ നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ആൾ കയറിയിട്ട് ഒരു ഉറക്കമാണ്, നമ്മൾ സംസാരിക്കാനോ ഒന്നിനും ഉണ്ടാവില്ല. എങ്കിലും വേദ ഇല്ലാതെ നമ്മൾ ഇത്രയും ദൂരം യാത്ര ചെയ്യുന്നത് സത്യം പറയാനില്ല, കല്യാണത്തിന് ശേഷം ഞാനും ഏട്ടനും കൂടി യാത്ര ചെയ്യുന്നില്ല, ദൂരെ യാത്ര ചെയ്യുന്ന ആദ്യത്തെ ട്രിപ്പാണ്. കല്യാണം കഴിഞ്ഞ് പിന്നെ ഉടനെ തന്നെ വേദയൊക്കെ ആയി. പിന്നെ ഞങ്ങളങ്ങനെ ഞങ്ങൾ മാത്രമായിട്ട് ഒരിടത്തും പോയിട്ടില്ല. ഇതിപ്പോൾ ആദ്യമായിട്ടുള്ള ട്രിപ്പാണ് വേദ ഇല്ലാതെ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വിഷമമുണ്ട്. എങ്കിലും രാവിലെ വേദയെ വിളിച്ചു സംസാരിച്ചു. അവിടെ ചീമയുണ്ട്, ചീമയൊക്കെ ഉള്ളത് കൊണ്ട് വേദ ഓക്കെയാണ്, കുഴപ്പമില്ല. ചീമയൊന്നും ഇല്ലായിരുന്നെങ്കിൽ കുറച്ച് ചിലപ്പോൾ വിഷമമായിരുന്നേനെ. ഇത്രയും ദിവസം മാറി അങ്ങനെ നിന്നിട്ടുമില്ല. അതിൻ്റെ വിഷമം എനിക്കുണ്ട്, ഏട്ടനുണ്ട്, വേദയ്ക്കുണ്ട്, വേദയ്ക്കുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ എന്തായാലും വിളിച്ചു സംസാരിച്ചു, സ്കൂളിൽ പോകാൻ റെഡി ആയിരിക്കുന്നു, ചീമ കൊണ്ടൊന്ന് സ്കൂളിലാക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ് വേദ. അത് കണ്ടപ്പോൾ നമ്മളും ഹാപ്പിയായി. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോസ് മാക്സിമം പറ്റുന്ന രീതിയിൽ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. ഇനി അങ്ങോട്ടേക്കൊക്കെ പോകുമ്പോൾ നെറ്റ്വർക്കിന് നല്ല പ്രോബ്ലം ഉണ്ടാവും. ഇപ്രാവശ്യം ഞാൻ സിമ്മ് പോർട്ട് ചെയ്ത് ജിയോയിലേക്ക് മാറ്റാൻ എഴുതിയിട്ട് എന്തോ ഒരു കോഡുണ്ട്, ആ കോഡ് വരുന്നുണ്ടായിരുന്നില്ല, എറർ കാണിച്ചുകൊണ്ടേയിരുന്നു. ഈ പോർട്ടിങ് കോഡ് എന്തോ ഉണ്ടായിരുന്നു, അത് വരുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം എനിക്ക് സിമ്മ് പോർട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴും എൻ്റെ സിമ്മ് വോഡാഫോണാണ്. അങ്ങോട്ടേക്ക് വോഡാഫോണിനൊക്കെ ഒട്ടും റേഞ്ച് ഇല്ല. ഈ പ്രയാഗ്രാജിൽ ഇനി എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ അവിടേക്കുള്ള വീഡിയോസ് എങ്ങനെ അപ്ലോഡ് ചെയ്യാമെന്ന് അറിയത്തില്ല. ബാക്കി എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ഞാൻ ലൈവായിട്ട് എല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കേ. അങ്ങനെ ഞങ്ങൾ പോയി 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 ഒരു 8:30 9 മണിയൊക്കെ ആയപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഈ തമിഴ്നാട്ടിലെ ഹൈവേസിൽ എപ്പോഴും കണ്ടുവരുന്ന ഒരു ബോർഡാണ് A2B veg restaurant, അങ്ങനെ എന്തോ ആണ് എൻ്റെ കേട്ടോ പേര്.
അവിടെ ഞങ്ങൾ കയറി. ഇത് കഴിഞ്ഞതിന് തിരുപ്പതി പോയപ്പോൾ ഇതിൻ്റെ ഒരു ബ്രാഞ്ച് ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു. അവിടെ കയറി ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു, നല്ല റെസ്റ്റോറൻ്റ് ആണ് ഇവിടെ, നല്ല അത്യാവശ്യം കത്തിയുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും ഇവിടെ കയറി കഴിക്കാമെന്ന് കരുതി. അങ്ങനെ നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല റെസ്റ്റോറൻ്റ് ആയതുകൊണ്ടാവുമല്ലോ ഇത്രയും തിരക്കൊക്കെ ഉള്ളത്. ശരവണ ഭവനൊക്കെ നോക്കിയിട്ട് ഇപ്പോൾ ശരവണ ഭവനൊന്നും കാണാനില്ല കേട്ടോ. ഒന്നുമില്ല. ആനന്ദ് ഭവൻ, ആര്യ ഭവൻ ഇതൊക്കെ നമ്മുടെ ട്രിവാൻഡ്രം കേരളത്തിലൊക്കെ ഉള്ളൂ എന്ന് തോന്നുന്നു. ഇങ്ങോട്ടേക്ക് കുറവാന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇവിടെ നല്ല റെസ്റ്റോറൻ്റ് ആണെന്ന് മനസ്സിലാക്കി ഇങ്ങോട്ടേക്ക് തന്നെ കയറി. ഒരു 8:30 മണിയൊക്കെ കഴിയും കേട്ടോ. അപ്പോൾ എന്ത് കഴിക്കാനുണ്ടെന്ന് ചോദിച്ചപ്പോൾ പൊടിദോശ, ഓണിയൻ ദോശ, ദോശ വെറൈറ്റീസ് കുറേ പറഞ്ഞു. പിന്നെ ഇഡ്ഡലി, പൂരി, കിച്ചടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനൊരു പൊടി ദോശയും പറഞ്ഞു, ഏട്ടനൊരു അണിയൻ ദോശയും പറഞ്ഞായിരുന്നു. ഞാൻ പ്ലെയിൻ ദോശ, ഗീ റോസ്റ്റ് വാങ്ങാനാണ് കയറിയത്. അപ്പോൾ പൊടി ദോശ എന്ന് കേട്ടപ്പോൾ പൊടി ദോശ വാങ്ങാനായിട്ട് തോന്നി. ഏട്ടൻ പിന്നെ ഒരു സാമ്പാർ വടയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെയും ഫേവറേറ്റ് ആയിരുന്നു കേട്ടോ ഈ സാമ്പാർ വട. ഒരിക്കൽ ഹൈദരാബാദിൽ പോയിട്ട് വന്ന് ഒരു സാമ്പാർ വട ഓർഡർ ചെയ്തു. അതാണേലും നമ്മുടെ കേരളത്തിലൊക്കെ കുഞ്ഞ് സാമ്പാർ വടയായിരിക്കും. ഈ സാമ്പാർ വട എൻ്റെ അത്ര ഉണ്ടായിരുന്നു, ഭയങ്കരമായിട്ട് വലുതായിരുന്നു. അതുകൊണ്ട് കഴിച്ച് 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 അത് മടുത്തുപോയി. അതിനുശേഷം ഞാൻ ഈ സാമ്പാർ വട കഴിക്കത്തില്ല കേട്ടോ. അതുകൊണ്ട് ഏട്ടൻ മാത്രമായിട്ട് സാമ്പാർ വട പറഞ്ഞു. പിന്നെ പൊടി ദോശ നിറയെ എല്ലാം ഇട്ടിട്ട് തന്നിട്ടുണ്ടായിരുന്നു. പൊടി ദോശ എന്ന് പറയുമ്പോൾ പൊടി ഇട്ടിട്ടായിരിക്കുമല്ലോ തരുന്നത്. അണിയൻ ദോശയിലും നിറയെ അണിയനെല്ലാം ഇട്ടിട്ട് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ 2 കോഫി ഓർഡർ ചെയ്തു. ഈ പൊടി ദോശയിലെ പൊടി കൂടി പോയിട്ട് ടേസ്റ്റ് കുറഞ്ഞു പോയി കേട്ടോ. അല്ലെങ്കിൽ കൊള്ളായിരുന്നു, നല്ലതായിരുന്നു. അതുപോലെ ക്വാണ്ടിറ്റിയും ഭയങ്കര ഹെവി ക്വാണ്ടിറ്റി ആയിരുന്നു. അവർ പുതിന ചട്നി ഉണ്ടായിരുന്നു, ടൊമാറ്റോ ചട്നി ഉണ്ടായിരുന്നു, വൈറ്റ് ചട്നി ഉണ്ടായിരുന്നു, സാമ്പാർ ഉണ്ടായിരുന്നു. എല്ലാം കൊള്ളായിരുന്നു. കഴിച്ച് ഹെവി ആയിപ്പോയി, വയറ് ഭയങ്കരമായിട്ട് നിറഞ്ഞു പോയി. നല്ല ഫുഡായിരുന്നു. അപ്പോൾ റേറ്റും അത്യാവശ്യം ഉണ്ടായിരുന്നു. 400 സംതിങ് വന്നു. 2 ദോശയ്ക്കും, ഒരു അണിയൻ ദോശയ്ക്കും, ഒരു പൊടി ദോശയ്ക്കും, ഒരു സാമ്പാർ വടയ്ക്കും, 2 കോഫിക്കും കൂടി 400 സംതിങ് ആണ് ബില്ല് വന്നത്. പിന്നെ സ്പെഷ്യൽ ദോശകളായതുകൊണ്ടാവാം റേറ്റ് കൂടി വന്നത്. പക്ഷേ നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അകത്തുള്ള ഫീലിങ്സ് എല്ലാം നിറയെ. ഈ സവോളയൊക്കെ ചിലയിടത്തൊക്കെ അണിയൻ ദോശ പറഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ പേരിന് വേണ്ടി മാത്രമേ അണിയൻ ഉണ്ടാവുള്ളൂ. പൊടി ദോശ പറഞ്ഞാൽ അതായിരിക്കും അവസ്ഥ. പക്ഷെ ഇത് കാര്യമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത്രയും കൊടുത്തതിൽ വലിയ കുഴപ്പമില്ല. കോഫി ആവറേജ് ആയിരുന്നു, എനിക്കിഷ്ടമായില്ല. ഇങ്ങോട്ടേക്കൊക്കെ ഉള്ള കോഫി അത്ര എനിക്ക് സാധാരണ തമിഴ്നാട്ടിലെ കോഫി ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പോൾ തമിഴ്നാട്ടുകാർക്ക് കോഫി ഉണ്ടാക്കാൻ അറിയില്ല എന്ന് തോന്നുന്നു. എനിക്ക് അത്രയും ടേസ്റ്റ് തോന്നിയിട്ടില്ല. ഇപ്പോൾ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് എപ്പോൾ കോഫി വാങ്ങിയാലും എനിക്ക് അത്ര ടേസ്റ്റ് തോന്നാറില്ല. കുറച്ച് കടുപ്പമൊക്കെ കൂടുതലുള്ള ഒരു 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 വൃത്തികെട്ട കോഫി കേട്ടോ, സത്യമായിട്ടുള്ള കാര്യമാണ്. ബാക്കിയെല്ലാം ഓക്കെ ആയിരുന്നു. ഇതേ കണ്ടോ, 431 രൂപയാണ് ബില്ല് വന്നത്. അങ്ങനെ അതെല്ലാം വാങ്ങിയിട്ട് ഇറങ്ങി. അവിടെ നിറയെ സ്വീറ്റ്സൊക്കെ ഇരിക്കുന്നുണ്ട്. പാവൻ്റെ വേദക്കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ ഈ സ്വീറ്റ്സിൽ നിന്ന് അതും ഇതൊക്കെ നുള്ളി പറക്കി എടുത്താണ് കേട്ടോ. പാവം അവളെ മിസ് ചെയ്യുന്നുണ്ടേ. അപ്പോൾ അവിടെ നിന്ന് സ്വീറ്റ്സ് ഒന്നും വാങ്ങിയില്ല, ദോശ മാത്രം കഴിച്ചിട്ട് വീണ്ടും ഇറങ്ങുകയാണ്. ഇനി ഒരു കുഞ്ഞു കാര്യം കൂടിയുണ്ട്. കാരണം കഴിഞ്ഞ നോർത്ത് ഇന്ത്യയിൽ പോയപ്പോൾ മുതൽ എനിക്കൊരാൾ മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഇൻസ്റ്റാഗ്രാമിൽ.
ഞാൻ കരൂർ വഴിയാണ് പോകുന്നതെന്ന് പറയുമ്പോൾ കരൂർ എത്തുമ്പോൾ ഒന്ന് പറയണേ, ഒന്ന് മെസ്സേജ് ഇടണേ Sree Kutty, ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയപ്പോൾ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓൾറെഡി കരൂർ പാസ് ചെയ്ത് കഴിഞ്ഞു, പറ്റത്തില്ല, തിരിച്ച് വരുമ്പോൾ നമുക്ക് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ തിരിച്ച് വരുമ്പോൾ കാണാൻ നോക്കിയപ്പോഴേക്കും എൻ്റെ കയ്യിൽ നിന്ന് ആ ഇൻസ്റ്റാഗ്രാം മെസ്സേജ് ഡിലീറ്റ് ആയിപ്പോയി, അവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. വീണ്ടും എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കരൂർ കഴിഞ്ഞ് പോയോ, നിങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് പോയോ എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് ഇട്ടാ. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ മിസ്സായിപ്പോയി, അടുത്ത് ഉറപ്പായിട്ടും തിരുപ്പതിയിലൊക്കെ പോകുന്ന കരൂർ വഴിയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് കാണാമെന്നിങ്ങനെ പറഞ്ഞിരുന്നപ്പോഴാണ് ഞാനിങ്ങനെ പിന്നെ ഞാൻ ആ മെസ്സേജ് ഡിലീറ്റ് ചെയ്തില്ല കേട്ടോ. പിന്നെ ഞാനിങ്ങനെ ആലോചിച്ചിരുന്നു, നമ്മളിങ്ങനെ പോകണമെന്ന് പ്ലാൻ ചെയ്തപ്പോൾ ഞാൻ 2 ദിവസം മുന്നേ ഞാൻ രതി എന്നാണ് ഒരു പ്രിയ സുഹൃത്തിൻ്റെ പേര്, നമ്മുടെ യൂട്യൂബ് സുഹൃത്തെന്നോ ഫേസ്ബുക്ക് സുഹൃത്തെന്നോ ഒക്കെ പറയാം. രതിയെ ഞാൻ മെസ്സേജ് ഇട്ടു. 2 ദിവസം മുന്നേ ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ കരൂർ വഴി പാസ് ചെയ്ത് പോവുകയാണ്, ഇങ്ങനെ നമ്പർ തന്നാൽ നമുക്ക് കോൺടാക്ട് ചെയ്യാം, കാണാം എന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ രതി എനിക്ക് നമ്പർ തന്നു. രതിയെ വിളിച്ചു. കരൂർ എത്തുന്നതിന് മുന്നേ ഒന്ന് പറയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഫുഡ് കഴിച്ചിറങ്ങിയപ്പോഴേക്കും ഞങ്ങൾ ദിണ്ടുക്കല്ലിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്. അവിടെ നിന്ന് കഴിച്ചിറങ്ങിയപ്പോഴേക്കും രതിയോട് പറഞ്ഞു ഇവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, അപ്പോൾ അവിടെ ഒരു ടോൾ പ്ലാസ ഉണ്ട്, അത് കഴിഞ്ഞ ഉടനെ ഒന്ന് വിളിച്ചാൽ മതി, ഞങ്ങൾ അവിടെ നിൽക്കാം, ഞങ്ങളുടെ വീട് അവിടെ അടുത്താണെന്ന് പറഞ്ഞു. അങ്ങനെ ആ ടോൾ പ്ലാസ കഴിഞ്ഞപ്പോൾ ഞാൻ രതിയെ വിളിച്ചു. അങ്ങനെ രതി പറഞ്ഞ സ്ഥലത്തേക്ക്, അതായത് മെയിൻ റോഡ് നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ രതിയും നിന്നു. രതിക്ക് നമുക്ക് കാർ പാർക്ക് ചെയ്യാൻ പറ്റുന്ന സ്ഥലത്തേക്ക് നമ്മളും പോയേട്ടോ. അപ്പോൾ കറക്റ്റ് അവർ പറഞ്ഞു എവിടെയാണ് നിൽക്കുന്നതെന്നുള്ളത്. ആ സ്ഥലത്ത് ഞങ്ങൾ വണ്ടി ഒതുക്കി. വണ്ടി ഒതുക്കിയപ്പോഴേക്കും ആ ഫാമിലിയെ കണ്ടായിരുന്നു. ഒരു കുഞ്ഞു മോളും രതിയൊക്കെ ആയിട്ടാണ് നിന്നത്. ഒരുപാട് സന്തോഷം തോന്നി. കാരണം എപ്പോഴും ഇങ്ങനെ ഒരുപാട് പേര് മെസ്സേജ് ഇടാറുണ്ട്. ചിലപ്പോഴൊക്കെ ഇങ്ങനെ കാണുന്ന കാര്യം ഒട്ടും പ്രാക്ടിക്കൽ ആയിരിക്കില്ല. ചില സമയങ്ങളിൽ നമ്മൾ ഭയങ്കര ബിസി ആയിരിക്കും, കാണണമെന്നൊക്കെ പറയുമ്പോൾ നടക്കത്തില്ല. പിന്നെ ഇതുപോലെ യാത്രയൊക്കെ പോകുമ്പോൾ ചിലപ്പോഴൊക്കെ കാണാൻ പറ്റിയാലായി. നമ്മൾ ഇതുപോലെ നേരത്തെ പ്ലാൻ ചെയ്തൊക്കെ പോവുകയാണെങ്കിൽ കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഇത് രതി, രതിയുടെ മകള് ദിയ. ദിയ മോൾക്കൊരു ചേച്ചിയുണ്ട്. പുള്ളിക്കാരി സ്കൂളിൽ പോയിരിക്കുകയാണ്. പുള്ളിക്കാരി ഭയങ്കര കരച്ചിലായിരുന്നു എന്നെ മീറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട്. സ്കൂളിൽ പോകാൻ മടിയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞു. എന്തായാലും ഒരുപാട് സന്തോഷം തോന്നി. നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടല്ലോ, അതിലൊരു ഫാമിലിയാണ് ഇന്നിപ്പോൾ കണ്ടത്. വേദ അന്വേഷിച്ചു, കള്ളിക്കാട് അമ്മയെ അന്വേഷിച്ചു, എൻ്റെ അമ്മയെ അന്വേഷിച്ചു, നെട്ടയെ അറിയാം, തിരുമല അറിയാം. അവർ ആക്ച്വലി അട്ടപ്പാടിയിലുള്ളവരാണ്. പക്ഷേ ഞാൻ ഇങ്ങനെ നമുക്കിപ്പോൾ എല്ലാം അറിയാം, തിരുമല നെട്ടയം എല്ലാം അറിയാമെന്ന് പറഞ്ഞിട്ട് വീഡിയോസ് കാണുന്നുണ്ട്, അതിൻ്റേതായിട്ട് എല്ലാം അറിയാമെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഇവർ ഒരുപാട് വർഷമായിട്ട് ഇവിടെയാണ്. ഹസ്ബൻഡ് ഇവിടെ മെക്കാനിക്കൽ സംതിങ് ആണ്. എന്തൊക്കെ പറഞ്ഞു കേട്ടോ, എനിക്ക് സത്യമായിട്ടും ഓർമ്മയിൽ നിൽക്കുന്നില്ല. അത്രയ്ക്ക് സന്തോഷം ഉണ്ടായിരുന്നു അവരെ കണ്ടപ്പോൾ. ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഒക്കെ തോന്നി. കഴിഞ്ഞ നോർത്തിൽ പോയപ്പോഴും ഒരുപാട് ഫാമിലീസ് ഇങ്ങനെ കോൺടാക്ട് ചെയ്തെങ്കിലും ഇങ്ങനെ ആരും കാണണം എന്നുള്ളൊരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. രതി മാത്രമാണ് ആഗ്രഹം പറഞ്ഞത്. കാണാൻ പറ്റുന്നവരാണ്, നമ്മൾ ഈ പോകുന്ന വഴിക്കൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും കാണും. അപ്പോൾ ഇങ്ങനെ വാവയോട് സംസാരിച്ചുകൊണ്ടൊക്കെ നിന്നപ്പോഴേക്കും രതി കുറേ ചോക്ലേറ്റ്സ് എല്ലാം വാങ്ങി എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു, വേദയ്ക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ വേദയ്ക്ക് കുറേ ഡയറി മിൽക്കെല്ലാം തന്നു. അതെല്ലാം കൊണ്ട് ഞാൻ തിരിച്ച് വീടെത്തുന്നത് വരെ ആ ഡയറി മിൽക്ക് എൻ്റെ കയ്യിൽ സേഫായിട്ടിരിക്കും. ഞാൻ കഴിക്കത്തില്ല, വേദയ്ക്ക് തന്നതല്ലേ. അപ്പോൾ വേദയും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു കേട്ടോ. അപ്പോൾ വേദ ഇല്ലാത്തത് കൊണ്ടുള്ളൊരു ചെറിയ വിഷമം ഉണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, പോകുന്ന എല്ലാ സ്ഥലങ്ങളിലും ഒരുപാട് നമ്മുടെ യൂട്യൂബ് സുഹൃത്തുക്കളും ഫേസ്ബുക്ക് സുഹൃത്തുക്കളും ഒക്കെ ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേര് ഒരുപാട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. പല കാര്യങ്ങളും നമുക്ക് അറിഞ്ഞുകൂടാത്തത് അവരോട് മെസ്സേജ് ഇടുമ്പോൾ അവർ പറഞ്ഞു തരാറുണ്ട്. ഇതുപോലെ പോകുന്ന വഴിക്കാണെങ്കിൽ പലരെയും ഇന്ന് വരെ മീറ്റ് ചെയ്തിട്ടില്ല, ഇന്നിപ്പോൾ ആദ്യമായിട്ട് രതിയെ മീറ്റ് ചെയ്തു. അങ്ങനെ ഒരു സാഹചര്യം നമ്മൾ പോകുന്ന വഴിക്കാണെങ്കിൽ ഉറപ്പായിട്ടും മീറ്റ് ചെയ്യും, അത് വേറൊരു സന്തോഷം. അപ്പോൾ അങ്ങനെ രതിയെ കണ്ട ശേഷം ഞങ്ങൾ ടാറ്റ ബാബായി പറഞ്ഞു. ഇനി അടുത്ത ഇത്ര വിശേഷമാണ് ഞാൻ ഇന്നിപ്പോൾ ഇടാൻ ഉദ്ദേശിക്കുന്നത്. ബാക്കി ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കുന്നതും ബാക്കി വൈകുന്നേരം വരെയുള്ള വിശേഷം അടുത്ത വീഡിയോയിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാം. അതിനി എപ്പോഴാണ് ഇടുന്നതെന്നുള്ളത് എൻ്റെ ഒരു സമയവും സന്ദർഭവും നമ്മൾ യാത്ര ചെയ്യുന്നതിൻ്റെ ആ ഒരു ഇതൊക്കെ മനസ്സിലാക്കി ആയിരിക്കും എപ്പോഴാണ് എവിടെ എത്തുന്നത്, നെറ്റ്വർക്കിൻ്റെ കാര്യം അതെല്ലാം നോക്കിയിട്ടായിരിക്കും അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു യാത്രയിൽ, പ്രയാഗ്രാജിലേക്കുള്ള ഈ ഒരു യാത്രയിൽ എന്നോടൊപ്പം നിങ്ങളെയും ഞാൻ കൂട്ടുകയാണ്. നോർത്തിൽ പോയപ്പോൾ നിങ്ങൾ എന്നോടൊപ്പം ഉണ്ടായിരുന്നു, നിങ്ങളുടെ സപ്പോർട്ടെല്ലാം കണ്ടു, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ആ ഒരു സപ്പോർട്ട് ഈ ഒരു മഹാകുംഭമേളയിൽ ഞാൻ പോകുമ്പോൾ എന്നോടൊപ്പം നിങ്ങളും വേണമെന്നുള്ളൊരാഗ്രഹമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ മാക്സിമം വീഡിയോസ് എല്ലാം ഇട്ട് നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോവാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമല്ലോ. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.